കണ്ണൂരിലുണ്ടായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ കറാമത്ത് പറയാറുണ്ട്. നമ്മുടെ നേതാക്കന്മാർക്ക് നേരിട്ട് അനുഭവമുള്ള സംഗതികളാണ്. ശംസുൽ ഉലമ ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലയിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം. ആ സ്ഥാപനം ഒരു ഘട്ടത്തിൽ നമ്മുടെ എതിരാളികൾ അത് കയ്യിലാക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ടവർ നമ്മുടെ പ്രവർത്തകന്മാർ വല്ലാതെ വിഷമിച്ചപ്പോ ആ നാട്ടിലെ പ്രഗത്ഭനായ ഒരു വക്കീലിനെ അതുമായി ബന്ധപ്പെട്ട് കേസിനേൽപ്പിക്കാൻ വേണ്ടി ചെന്നപ്പോ ആ വക്കീല് അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പരിശോധിച്ചിട്ട് അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഒരു തങ്ങളോട് പറഞ്ഞത്, ആ തങ്ങളും വളരെ അടുത്ത ബന്ധമുള്ള ഒരു വക്കീലാണ്, നമ്മുടെ ആ സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരനാണ് ആ വക്കീല്, അറിയപ്പെട്ട വക്കീൽ, ക്രിമിനൽ ലോയറാണ്. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം തങ്ങളോട് പറഞ്ഞു, തങ്ങളെ, എനിക്ക് നിങ്ങളോട് ഇത് പറയുന്നതിൽ വിഷമമുണ്ട്, ഈ കേസ് എടു ഏറ്റെടുക്കാൻ എനിക്ക് കഴിയില്ല, തോൽക്കുമെന്ന് ഉറപ്പുള്ള കേസ് ഞാൻ ഏറ്റെടുക്കാറില്ല, തങ്ങളെ അങ്ങയോടത് പറയുന്നതിന് എനിക്കേറെ വേദനയുണ്ട്, സോറി, എനിക്ക് നടക്കില്ല എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട ആ സയ്യിദും അതോടൊപ്പം തന്നെ സ്ഥാപനത്തിന്റെ മേധാവികൾ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ വളരെ വിഷമത്തോടെ പോവാൻ. ശംസുൽ ഉലമയുടെ മക്കളാണ്. ആ മനസ്സ് വേദനിച്ചപ്പോ ശംസുൽ ഉലമ ആ വേദന കണ്ടു എന്നാണ്. വരക്കൽ ബാഅലവിമുല്ല കോയത്തങ്ങളുടെ ചാരന്ത്യ വിശ്രമം കൊള്ളുന്ന ശൈഖുനാ ശംസുൽ ഉലമ അന്നത്തെ ദിവസം രാത്രിയിൽ ആ വക്കീലിന്റെ സ്വപ്നത്തിൽ വന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഞാനത് ഇങ്ങനെ പരത്തി പറയേണ്ട സംഗതിയാണ്, ഞാനത് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല തങ്ങൾ അവർ ഇവിടെ ഇരിക്കുമ്പോൾ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ വക്കീല് പിന്നെ വിളിക്കുകയാണ്, തങ്ങളെ അർജന്റായി അത്യാവശ്യമായി അങ്ങയൊന്ന് കാണണം, അങ്ങയൊന്ന് കാണണം. തങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു. അത് നേരിട്ട് പറയാം. അങ്ങനെ തങ്ങളും ബന്ധപ്പെട്ടവരും ഈ വക്കീലിന്റെ വീട്ടിൽ വരികയാണ്. വീട്ടിൽ വന്നു. ഈ വക്കീല് അദ്ദേഹവുമായി സംസാരിക്കുക, തങ്ങളുമായി ബന്ധപ്പെട്ടവരും സംസാരിക്കാൻ, തങ്ങളെ ആ കേസ് ഞാൻ ഏറ്റെടുക്കാൻ. അപ്പൊ തങ്ങൾ ചോദിച്ചു, നിങ്ങളത് ഏറ്റെടുക്കൂല എന്നല്ലേ പറഞ്ഞത്? ഇല്ല തങ്ങളെ, നിങ്ങൾ ദയവ് ചെയ്തത് പറയരുത്, എന്നത് ഓർമ്മിപ്പിക്കരുത്, ആ കേസ് ഞാൻ ഏറ്റെടുക്കും. അപ്പൊ തങ്ങൾ ചോദിച്ചു, എന്തേ ഇപ്പോ നിങ്ങൾക്കൊരു മാറ്റം? അപ്പോൾ ആ പ്രിയപ്പെട്ട വക്കീല് തങ്ങളോട് പറഞ്ഞു, തങ്ങളെ, നിങ്ങളോട് ഞാനത് പറഞ്ഞു കഴിഞ്ഞ അന്നത്തെ രാത്രി അന്നെനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഉറങ്ങാൻ വേണ്ടി എൻ്റെ വീട്ടിലെ റൂമിൽ ഞാൻ എൻ്റെയും ഭാര്യയും കൂടെ കിടന്നുറങ്ങുന്ന സമയത്ത് എൻ്റെ സ്വപ്നത്തിലേക്ക് ഒരാൾ കടന്നു വന്നു. നല്ല തലയെക്കെട്ട് ധരിച്ച, വലിയ വലിയ നീളമില്ലാത്ത നല്ല തലപ്പാവ് ധരിച്ച്, തസ്ബീഹ്മാല കയ്യിലുണ്ട്, പുഞ്ചിരിച്ച് ഇംഗ്ലീഷിലോടാ ഇംഗ്ലീഷിലാണ് എന്നോട് സംസാരിച്ചത്. എല്ലാം ഇംഗ്ലീഷിലാണ് എന്നോട് സംസാരിച്ച വിഷയം മുഴുവനും നിങ്ങൾ പറഞ്ഞ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് എന്നോട് സംസാരിച്ചത്. ഇതുവരെ ആ കേസ് നിങ്ങൾ ഏറ്റെടുക്കണം, നിങ്ങൾ വിജയിക്കുമെന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞു. അത് ഈ ആദ്യം ഈ സംസാരിക്കുന്നിടയിൽ വക്കീൽ എഴുന്നേൽക്കുന്നുണ്ട്, എഴുന്നേറ്റ് ചുറ്റുപാട് നോക്കുന്നുണ്ട്, ഭാര്യ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, എന്തേ? ഞാൻ സ്വപ്നം കണ്ടതാണെന്ന് പറഞ്ഞു. അദ്ദേഹം വീണ്ടും കിടന്നുറങ്ങി. എന്നിട്ട് വീണ്ടും ശംസുൽ ഉലമ ആ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വന്നു. ഇത് തങ്ങൾക്ക് പറയുമ്പോൾ ഇദ്ദേഹത്തിന് പേര് പറയാൻ കഴിയില്ല. അവസാനം ചോദിച്ചു, ആരാണത്, പേരെന്താണ്? അപ്പൊ തങ്ങളോട് പറഞ്ഞു വക്കീല്, പേര് ചോദിക്കാൻ ഞാൻ മറന്നുപോയി എന്ന്. അപ്പോ സിഫത്തുകളൊക്കെ പറഞ്ഞു കൊടുത്തു, രൂപം ഭാവമൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ ഇവർക്ക് സംശയമുണ്ട്. പക്ഷേ എന്നാലും ഒരു കൺഫ്യൂഷൻ. സ്ഥാപനത്തിലേക്ക് വിളിച്ചു പറഞ്ഞ് അവിടുത്തെ പഴയ സൊവനീർ എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. ആ സൊവനീർ കൊണ്ടുവന്നു വക്കീലിന്റെ മുന്നിൽ അവതരിപ്പിക്കാൻ. ആ സൊവനീർ ഇങ്ങനെ മനിക്കും മറിക്കുമ്പോ ശംസുലമയുടെ ഫോട്ടോ കണ്ടപാടെ ആ സഹോദര സമുദായത്തിൽപ്പെട്ട ഹൈന്ദവനായ വക്കീൽ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, തങ്ങളെ, ഇതാ ഈ മനുഷ്യനാണ് ഇന്നലെ സ്വപ്നത്തിൽ വന്ന് എന്നോട് ഈ സ്ഥാപനത്തിന്റെ കേസ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ട് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് നേരം ഇംഗ്ലീഷിൽ സംസാരിച്ചത് ഈ മനുഷ്യനാണ് തങ്ങളെ. അതുകൊണ്ട് എനിക്ക് പ്രതീക്ഷയുണ്ട് ഈ കേസ് ഞാൻ ഏറ്റെടുക്കാൻ. ആലോചിക്കണം നിങ്ങള്, ശംസുലമയുടെ മക്കൾ വേദനിച്ചപ്പോ ആ ശംസുലമയുടെ കറാമത്ത് വെളിവാകാൻ, അവരെ ആ വേദനയെ ആ പതിന് പരിഹാരമുണ്ടാക്കാൻ ശംസുലമ ഇടപെട്ടത്. അങ്ങനെ എത്ര കേസുകൾ എന്റെ പ്രിയപ്പെട്ടവരെ. എന്നതുപോലെ ഈ സ്ഥാപനത്തെ ഹസനിയ അറബി കോളേജിനെ ആത്മീയമായി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഖുത്ബ് തങ്ങളാണ്. അത് ഉറച്ചു വിശ്വസിക്കാൻ ഈ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ടായപ്പോഴും നമ്മളെ കൂടെ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാപനത്തിലെ അധ്യാപകന്മാർ മാസങ്ങളായി ശമ്പളം കൊടുത്തിട്ട് പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയ തങ്ങളുടെ ശിഷ്യന്മാരായിട്ടുള്ള ബഹുമാനപ്പെട്ട അവിടുത്തെ അധ്യാപകന്മാർ, അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ടവർ അവരുടെ ഈ സ്ഥാപനത്തിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചു കൂടെ
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.